എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു ചില്ലി ഗോപി ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ് ട്ടോ എത്തിയിരിക്കുന്നത്. സിമ്പിളായിട്ട് ഏറ്റവും എളുപ്പത്തിൽ എങ്ങനെ ഇത് തയ്യാറാക്കാമെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ചില്ലി ഗോപി ഉണ്ടാക്കാൻ നമുക്ക് കോളിഫ്ലവർ ആണ് ആവശ്യം. അപ്പോൾ അതാ 1 കിലോ കോളിഫ്ലവർ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് ഇതുപോലെ എതളുകളായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. കട്ട് ചെയ്ത് നമുക്കിതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇത് ഫ്ലവറെല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് വല്ല പുഴുക്കളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നശിച്ചു പോകാനായിട്ട് അല്പം ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ച് വെക്കാം. ഇനി നമുക്ക് മറ്റൊരു ബൗൾ എടുക്കാം. അതിനകത്തേക്ക് ഒരു അരക്കപ്പ് അളവിൽ മൈദയും അരക്കപ്പ് അളവിൽ കോൺഫ്ലോറും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഉപ്പും ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ നേരത്തെ ചൂടുവെള്ളത്തിലിട്ട് കഴുകി മാറ്റി വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം അല്പം വെള്ളം കൂടി ഒഴിച്ച് ഈ കോൺഫ്ലോറിൻ്റെ മിക്സൊക്കെ നന്നായിട്ട് നമ്മുടെ കോളിഫ്ലവറുമ്മ പിടിക്കാൻ പാകത്തിന് നന്നായിട്ടൊന്ന് പുരട്ടി വെക്കാം. ഇനി നമുക്ക് ഈ കോളിഫ്ലവർ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വന്നപ്പോൾ നമുക്കിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് കോരി മാറ്റാം. ഇപ്പോൾ ഒരു 2-3 പ്രാവശ്യമൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ ഈ കോളിഫ്ലവർ വറുത്ത് കോരി മാറ്റിയിരിക്കുന്നത്.
ഇനി ഈ ചില്ലി ഗോപി ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു പകുതി ക്യാപ്സിക്കം, 3 കളർ ക്യാപ്സിക്കം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പകുതി വീതമാണ് എല്ലാത്തിൻ്റെയും എടുത്തിരിക്കുന്നത്. അതൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ 2 സവാള ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു 4-5 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നേരത്തെ നമ്മൾ ഈ ചില്ലി ഗോപി ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുമ്പേ നേരത്തെ റെഡിയാക്കി വെക്കണം കേട്ടോ. പെട്ടെന്ന് ചെയ്തെടുക്കേണ്ട ഒരു വിഭവമാണ് ചില്ലി ഗോപി. ഹൈ ഫ്ലെയിമിലിട്ട് പെട്ടെന്ന് റെഡിയാക്കി എടുക്കേണ്ടതാണ്. അപ്പോൾ എല്ലാ സംഭവങ്ങളും നേരത്തെ അരിഞ്ഞ് അടുത്ത് വെച്ചതിന് ശേഷം മാത്രമേ നമ്മളിത് ഉണ്ടാക്കാൻ പാടുള്ളൂ. ഇനിയിപ്പോൾ ഞാനൊരു കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് 1 ടീസ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് അല്പം വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ചില്ലി ഗോപി ഉണ്ടാക്കാനായിട്ട് ഒരു പാത്രം ഞാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, സവോള, അതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴന്ന് വരുമ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം ചേർത്ത് കൊടുത്ത് ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് സോസുകൾ ചേർത്ത് കൊടുക്കാം. 3 ടീസ്പൂൺ ടൊമാറ്റോ സോസ്, ഒരു 3 ടീസ്പൂൺ സോയാ സോസ്, അതുപോലെ തന്നെ 3 ടീസ്പൂൺ ഗ്രീൻ ചില്ലി സോസാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇവയും കൂടി ചേർത്ത് ഒന്നും കൂടി നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി ഇതിനകത്തേക്ക് ഒരു അര കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം ഒരു 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്ത് ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ കോൺഫ്ലവർ കലക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് അല്പാൽപമായി ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതോടൊപ്പം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന കോളിഫ്ലവർ കൂടി ഇതിനകത്തേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു സെമി ഗ്രേവി രീതിയിലാണ് കേട്ടോ ഞാനിത് തയ്യാറാക്കിയിരിക്കുന്നത്. ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ എൻ്റെ ചില്ലി ഗോപി അഥവാ ഗോബി മഞ്ചൂരിയൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രൈഡ് റൈസിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ ഫ്രൈഡ് റൈസിൻ്റെ കൂടെയാണ് കഴിച്ചത്. എന്തായാലും അടിപൊളിയായിരുന്നു. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.